നമസ്കാരം. ഇന്ത്യയിൽ SUVകൾക്കുള്ള ഡിമാൻഡ് മുതലെടുക്കാനായി വാഹന ബ്രാൻഡുകളെല്ലാം തന്നെ പുതിയ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ദക്ഷിണ കൊറിയൻ വമ്പന്മാരായ കിയ മോട്ടോഴ്സ് നിലവിൽ രണ്ട് SUVകൾ ഇന്ത്യയിൽ വിൽക്കുന്നുണ്ട്. മിഡ് സൈസ് SUV ആയ സെൽറ്റോസും അതുപോലെ തന്നെ സബ് കോമ്പാക്ട് SUV ആയ സോനറ്റുമാണ് അവ. ഇന്ത്യൻ SUV വിപണി ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു പുത്തൻ കാറുമായി തങ്ങൾ ഈ മാസം 19-ന് വരുമെന്നാണ് കിയ അറിയിച്ചിരിക്കുന്നത്. കാറിനെക്കുറിച്ച് ഉപയോക്താക്കളിൽ വലിയ പ്രതീക്ഷകൾ സൃഷ്ടിച്ച ടീസർ ചിത്രങ്ങൾ കൃത്യമായ ഇടവേളകളിൽ കമ്പനി പുറത്തുവിടുന്നുണ്ട്. kia syros എന്ന് പേരിട്ടിരിക്കുന്ന പുത്തൻ SUV സോനറ്റിനും സെൽറ്റോസിനും ഇടയിലായിരിക്കും സ്ഥാനം പിടിക്കുക. അവതരണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കിയ സിറോസിന്റെ പുത്തൻ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ ടീസറിൽ ഭൂമിയിലേക്ക് വന്ന് പതിക്കുന്ന ഒരു പറക്കും തളിക കണക്കെയാണ് ഇതിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതായത് ഭാവിയുടെ വാഹനം എന്ന അർത്ഥത്തിലാണ് കിയ ഈ ഒരു ടീസർ ഒരുക്കിയത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വിചിത്രമായ ഈ ടീസർ വീഡിയോ കിയ സിറോസിനെ കുറിച്ചുള്ള ഇന്ത്യക്കാരുടെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തിയിട്ടുണ്ട്. കിയയുടെ തന്നെ ഫ്ലാഗ്ഷിപ്പ് ഇലക്ട്രിക് കാറുകളിൽ നിന്നാണ് ഈ ഒരു കാറിന്റെ ഡിസൈൻ സൂചകങ്ങൾ കടമെടുത്തിരിക്കുന്നത്. സിറോസിന്റെ ബോക്സി സിലൗട്ട് വെളിപ്പെടുത്തുന്ന ടീസറുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഏറ്റവും പുതിയ ടീസറിൽ സിറോസിന്റെ റിയർ എൻഡും ബോക്സി ഡിസൈൻ തുടരുമെന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. കിയ സിറോസിന്റെ എക്സ്റ്റീരിയർ ഡിസൈനിന്റെ കാര്യത്തിൽ മുൻവശത്ത് LED ഹെഡ്ലാമ്പുകൾ, പിന്നിൽ L ആകൃതിയിലുള്ള LED tail ലൈറ്റുകൾ, roof rail, shark fin antenna, stop ലാമ്പുകൾ, സ്പോയിലർ തുടങ്ങിയ സവിശേഷതകൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. കിയ സിറോസിന്റെ ഇന്റീരിയർ ഇതുവരെ കിയ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ കാറിന്റെ ഒരു പാനറമിക് സൺറൂഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. സ്പോർട്ടി ലുക്കിലുള്ള 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലും കാറിന് ലഭിക്കുമെന്ന് സ്പൈ ചിത്രങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. കൂടാതെ ഈ കാറിൽ ഡ്യുവൽ ഡിസ്പ്ലേ സംവിധാനം സെറ്റ് ചെയ്യാനുള്ള സാധ്യതയും ഉണ്ട്. ഒരു ഡിസ്പ്ലേ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമായി പ്രവർത്തിക്കുന്നുണ്ട്. മറ്റൊന്ന് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററായി മാത്രം പ്രവർത്തിക്കുന്നതാണ്. കൂടാതെ ഡ്യുവൽ ടോൺ അപ്ഹോൾസ്ട്രിയും കിയ സിറോസിൽ ഫീച്ചർ ചെയ്യുന്നതാണ്. അഡാസ്, ഫ്രണ്ട് പാർക്കിംഗ് സെൻസറുകൾ, automatic climate control, front ventilated സീറ്റുകൾ, 360 degree camera, rear AC വെന്റുകൾ, wireless cell phone charger തുടങ്ങിയ ഫീച്ചറുകൾ kia syros കാറിൽ നൽകുന്നതായിരിക്കും. kia syros മൊത്തം രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിൽ വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 1.0 litre turbo petrol, 1.5 litre diesel എന്നിവയാണവ. 1.0 litre turbo petrol, 1.5 litre diesel എന്നിവയാണ് അവ. 1.0 ലിറ്റർ പെട്രോൾ എഞ്ചിൻ 118 BHP പവറും 172 NM ടോർക്കും ഉൽപ്പാദിക്കാൻ ശേഷിയുള്ളതായിരിക്കും. 6 speed manual, 7 speed DCT gear box ഓപ്ഷനുകളിൽ എഞ്ചിൻ വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. മറുവശത്ത് 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ 113 BHP പവറും 250 NM ടോർക്കും നൽകുന്ന തരത്തിൽ ട്യൂൺ ചെയ്യുന്നതായിരിക്കും. 6 speed manual, 6 speed automatic gear ബോക്സുകൾ എന്നിവ ഓപ്ഷനുകളിൽ ലഭിച്ചേക്കാം. Toyota Urban Cruiser Taisor, Maruti Suzuki Fronx, Hyundai Venue, Tata Nexon, Mahindra XUV 3XO, Maruti Suzuki Brezza എന്നിവയ്ക്ക് Kia syros വെല്ലുവിളി ഉയർത്തിയേക്കും. ഇന്ത്യൻ വിപണിയിൽ കിയ സിറോസിന്റെ പ്രാരംഭ വില ഏതാണ്ട് 8.5 ലക്ഷം രൂപ വരെ പ്രതീക്ഷിക്കുന്നുണ്ട്. എക്സ്ഷോറൂം വിലയാണെന്നതും പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. എന്നാലും ഏതാനും ദിവസങ്ങൾ കൂടി കാത്തിരുന്നാൽ syros മറയില്ലാതെ തന്നെ കാണാനും സവിശേഷതകൾ നിങ്ങൾക്ക് അറിയാനും സാധിക്കുന്നതായിരിക്കും.